വേനൽ കടുത്തതോടെ കുടിവെള്ള പദ്ധതികളുടെ പ്രവർത്തനം പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണ്. പദ്ധതികളുടെ കുടിവെള്ള സ്രോതസ്സുകളെല്ലാം വറ്റലിന്റെ വക്കിലാണ്. കടുത്ത വേനൽ തുടരുകയാണെങ്കിൽ മാസങ്ങൾക്കുള്ളിൽ കുടിവെള്ള പദ്ധതികൾ എല്ലാം തന്നെ വലിയ പ്രതിസന്ധി അഭിമുഖീകരിക്കും. നിലവിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയാണ് കുടിവെള്ള പദ്ധതികളിൽ നിന്ന് വെള്ളം പൊതുജനങ്ങൾക്ക് നൽകുന്നത്.
വാട്ടർ അതോറിറ്റിയുടെ വിവിധ കുടിവെള്ള പദ്ധതികളുടെ പ്രധാന സ്രോതസ്സായ പെരിയാർ വറ്റി വരളുകയാണ്. ഇതോടെ പെരിയാറിനെ ആശ്രയിക്കുന്ന കുടിവെള്ള പദ്ധതികൾ പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണ്. പീരുമേട് മണ്ഡലത്തിലെ ആറ് വില്ലേജുകളിൽ ശുദ്ധജലം എത്തിക്കുന്ന ബൃഹത് പദ്ധതിയായ ഹെലിബറിയ കുടിവെള്ള പദ്ധതിയും പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണ്. നിലവിൽ പമ്പിംഗ് നിയന്ത്രണ വിധേയമായാണ് നടത്തുന്നത്. തുടർന്നുള്ള ദിവസങ്ങളിൽ വേനൽമഴ ലഭിക്കാതായാൽ പദ്ധതിയുടെ ജലസ്രോതസ് പൂർണ്ണമായും വറ്റലിന്റെ വക്കിലെത്തും. ഇത് വലിയ ബുദ്ധിമുട്ടിലേക്ക് നീങ്ങും.
അതിന് ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഹെലിബറിയ പദ്ധതിയുടെ പ്രധാന സോഴ്സ് എന്ന് പറയുന്നത് പെരിയാർ നദിയാണ്. കടുത്ത വേനൽ കാരണം ഇപ്പോൾ പെരിയാർ നദിയിലെ ലെവൽ കാര്യമായി താഴ്ന്നിരിക്കുകയാണ്. ആയതുകൊണ്ട് തന്നെ പല മേഖലകളിലും നമ്മൾ റെസ്ട്രിക്ഷൻസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. മഴ ലഭിക്കാത്ത പക്ഷം തുടർന്നും കുറച്ചും കൂടി കഠിനമായ റെസ്ട്രിക്ഷൻസ് ഞങ്ങൾക്ക് ഏർപ്പെടുത്തേണ്ടതായിട്ട് വരും. പെരിയാർ നദിയിൽ ഉൾപ്പെട്ടിട്ടുള്ള വണ്ടിപ്പെരിയാർ, ആ, ഉപ്പുതറ തുടങ്ങിയ കുടിവെള്ള പദ്ധതികൾ ഇപ്പോൾ തന്നെ കാര്യമായി ജലവിതരണം ആ, ത്തെ ബാധിച്ചിട്ടുണ്ട്. ഈ സ്ഥിതി തുടർന്നു കഴിഞ്ഞാൽ, മഴ ലഭിക്കാത്ത സ്ഥിതിയാണെങ്കിൽ ഇനിയും തുടർന്നും ജലവിതരണത്തെ കാര്യമായി ബാധിക്കുന്നതാണ്.
നിലവിൽ പമ്പിംഗ് നിയന്ത്രണ വിധേയമാക്കിയതോടെ വിവിധ കോണുകളിൽ നിന്ന് ഗുണഭോക്താക്കൾ പരാതിയുമായി രംഗത്ത് വന്നിരുന്നു. ഹെലിബറിയ കുടിവെള്ളം എത്തുന്ന മേഖലകളിൽ കടുത്ത വേനലിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമാണ്. പദ്ധതിയിൽ നിന്ന് ലഭിക്കുന്ന കുടിവെള്ളം മാത്രമാണ് ഇവരുടെ ഏക ആശ്രയം. അതേസമയം കഴിഞ്ഞ ദിവസം വളഞ്ഞങ്ങാനത്തുണ്ടായ വാഹനാപകടത്തെ തുടർന്ന് വാട്ടർ അതോറിറ്റിയുടെ വിതരണ പൈപ്പുകൾക്കുണ്ടായ തകരാറ് മൂലം ഹെലിബറിയ ജലവിതരണ പദ്ധതിയിൽ നിന്നുമുള്ള കുടിവെള്ള വിതരണം പെരുവന്താനം, കൊക്കയാർ എന്നീ പഞ്ചായത്തുകളിൽ ഒരാഴ്ചത്തേക്ക് പൂർണ്ണമായും തടസ്സപ്പെടുമെന്ന് Water Authority Peermade Sub Division Assistant Executive Engineer പറഞ്ഞു. അറ്റകുറ്റപ്പണികൾ തീരുന്ന മുറയ്ക്ക് കുടിവെള്ള വിതരണം പുനഃസ്ഥാപിക്കുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. IDUKKIVISION NEWS, Peermade.